ഈശോ മിശിഹായ്ക്ക് സ്തുതിയായിരിക്കട്ടെ. ഈശ്വരേറ്റ സ്നേഹിക്കപ്പെട്ട സഹോദരരെ, ആഭ്യന്തര ഹർമ്മ്യ ആത്മീയതയുടെ 157-ാമത്തെ സെഷനാണല്ലോ ഇത്. അഞ്ചാം സദനത്തെക്കുറിച്ചുള്ള 20-ാമത്തെ വിചിന്തനവും. Hallelujah, hallelujah. അഞ്ചാം സദനത്തെക്കുറിച്ചുള്ള 4 അധ്യായങ്ങളിൽ നാലാമത്തെ അധ്യായത്തിലേക്ക് നമ്മൾ ഈ സെഷനിൽ പ്രവേശിക്കുകയാണ്. വിവാഹ നിശ്ചയവും വിഘ്നങ്ങൾ ഉണ്ടാക്കാൻ പിശാച് ചെയ്യുന്ന യത്നങ്ങളും എന്നൊരു ഹെഡിങ്ങാണ് അമ്മ ത്രേസ്യ നൽകിയിരിക്കുന്നത്. ഇവിടെ അമ്മ ത്രേസ്യ പുതിയൊരു ഇമേജറി, ഒരു ഉപമ ലേക്ക് കടക്കുകയാണ്. ഇതുവരെ കഴിഞ്ഞ അധ്യായങ്ങളിൽ പട്ടുനൂൽ പുഴു, പ്യൂപ്പ സ്റ്റേജ്, അത് വിടം ചിത്രശലഭമാകുന്നത്, അതിന് പഴയ അവസ്ഥയും പുതിയ അവസ്ഥയുടെ വ്യത്യാസം, അങ്ങനത്തെ കാര്യങ്ങളുടെ ഒരു ഉദാഹരണമാണ് ഈ അഞ്ചാം സദനത്തിൽ അമ്മ ത്രേസ്യ ഇതുവരെ ഉപയോഗിച്ചത്. ഇവിടെ ഈ അധ്യായത്തില് പുതിയൊരു മറ്റൊരു മേഖലയിൽ കടക്കുകയാണ്. ഒരു പക്ഷെ മുന്നോട്ടുള്ള സദനങ്ങളിൽ 6ഉം 7 സദനങ്ങളെ കുറിച്ച് പ്രസക്തമായിട്ട് വരാൻ പോകുന്നത് ഈ ഒരു ഇമേജറിയാണ്. അത് വിവാഹ നിശ്ചയം, വിവാഹ വാഗ്ദാനം, വിവാഹം, അങ്ങനെയുള്ളൊരു ഇതിലേക്ക് കടക്കുകയാണ്. ഒന്നാമത്തെ ഖണ്ഡിക, അരുമയായ ആ മാടപ്രാവ് എന്ത് ചെയ്യുന്നുവെന്നും അവൾക്ക് എവിടെ വിശ്രമം ലഭിച്ചുവെന്നും അറിയാൻ നിങ്ങൾക്ക് കൗതുകമുണ്ടായിരിക്കുമല്ലോ. ഈ മാടപ്രാവ് എന്ന് പറയുന്നത് യഥാർത്ഥത്തിൽ നമ്മുടെ ആത്മാവാണ്. അല്ലെങ്കിൽ തൊട്ടു മുമ്പ് പറഞ്ഞു വന്നതായ ആ പട്ടുനൂൽ പുഴു രൂപാന്തരപ്പെട്ട് ഉണ്ടായ ചിത്രശലഭം, അതിൻ്റെ മുന്നോട്ടുള്ള അവസ്ഥ, അതിന് പഴയ അവസ്ഥയിലേക്ക് പോകാൻ പറ്റില്ല അമ്മ ത്രേസ്യ പറഞ്ഞു. പുഴുവിന് ചിത്രശലഭമായി കഴിഞ്ഞിട്ട് അതിന് പിന്നെ പുഴുവിനെ പോലെ ഇഴയാനും കയ്പുള്ള ഇല തിന്നാനും ഒന്നും പറ്റുകയില്ല. അതിന് പറന്നു പോകണം, പറന്ന് നടക്കണം, തേനുണ്ണണം. പക്ഷെ എങ്ങോട്ട് പോകും, അതിന് ഒന്നും അറിഞ്ഞുകൂടാ. പുതിയൊരു അവസ്ഥയാണ്. അപ്പൊ അതിന്റെ പുതിയ അവസ്ഥ എന്താന്നുള്ളൊരു ആകാംക്ഷ അമ്മ ത്രേസ്യ പറഞ്ഞിരുന്നു. അപ്പൊ അതിനെക്കുറിച്ചുള്ള വിശദീകരണത്തിലേക്ക് വരികയാണ്. ആത്മീയ ആനന്ദങ്ങളിലും ലൗകിക സുഖഭോഗങ്ങളിലും അവൾക്ക് തൃപ്തിയില്ലെന്ന് ഇതിനകം നമുക്ക് വിശദമായിട്ടുണ്ട്, നമ്മൾ സൂചിപ്പിച്ചു കഴിഞ്ഞു. അവയെല്ലാം അതിശയിക്കുന്നതാണ് അവളുടെ ആദർശം. നിങ്ങളുടെ ജിജ്ഞാസയെ തൃപ്തിപ്പെടുത്തുവാൻ അവസാനത്തെ സദനത്തിലെത്തുമ്പോൾ മാത്രമേ എനിക്ക് സാധിക്കുകയുള്ളൂ. ഇപ്പൊ പെട്ടെന്നൊന്നും പറയാൻ പറ്റുകയില്ല. അവിടെ അക്കാര്യം ഓർക്കുകയും ആ വിഷയത്തെപ്പറ്റി പ്രതിപാദിക്കുന്ന സന്ദർഭം ഉണ്ടാവുകയും ചെയ്യാൻ കർത്താവ് തിരുമനസ്സാകട്ടെ. ഞാൻ ഈ പുസ്തകം എഴുതാൻ തുടങ്ങിയിട്ട് ഇപ്പോൾ ഏകദേശം 5 മാസം കഴിഞ്ഞിരിക്കുന്നു. മുമ്പ് എഴുതിയതെല്ലാം വായിച്ചു നോക്കിയിട്ട് തുടരാൻ മാത്രം എൻ്റെ തലയ്ക്ക് സുഖമില്ലാത്തതിനാൽ ധാരാളം അവ്യക്തതയും പല സ്ഥലങ്ങളിൽ ആവർത്തനവും ഉണ്ടായെന്ന് വരാം. എങ്കിലും ഞാൻ എഴുതുന്നത് എൻ്റെ സഹോദരിമാർക്ക് വേണ്ടിയാകയാൽ അതൊന്നും അത്ര ഗവനിക്കുന്നില്ല.
ഇപ്പൊ ആവർത്തനം വരാം, പക്ഷെ സാരമില്ല, നമ്മൾ അകത്തെ ആൾക്കാർക്ക് വേണ്ടിയാണ് എഴുതുന്നത് പറയുകയാണ്. രണ്ടാമത്തെ ഖണ്ഡിക, ഐക്യാത്മകമായ ഈ പ്രാർത്ഥനയെക്കുറിച്ച് എനിക്കുള്ള അഭിപ്രായം നിങ്ങൾക്ക് കൂടുതൽ വിശദീകരിച്ചു തരാൻ ഞാൻ ആഗ്രഹിക്കുന്നു. ഐക്യാത്മിക പ്രാർത്ഥന, പ്രയർ ഓഫ് യൂണിയൻ, ദൈവ ഐക്യത്തിന്റെ അനുഭവം. എൻ്റെ ഭാവനാശക്തിയുടെ കഴിവനുസരിച്ച് ഞാൻ ഒരു ഉപമ പറയാം. തനിക്ക് തന്നെയും മറ്റുള്ളവർക്കും പ്രയോജനകരമായ പലതും ചെയ്യുന്നുണ്ടെങ്കിലും യഥാർത്ഥമായ വിശ്രമസ്ഥാനം കണ്ടെത്തായികയാൽ സദാ പറന്നു നടക്കുന്ന ആ ചിത്രശലഭത്തെ പറ്റി കൂടുതൽ വിവരം പിന്നീട് നൽകാം. അപ്പം ചിത്രശലഭമായി കഴിഞ്ഞ പട്ടുനൂൽപ്പുഴു പിന്നെ ഒരുപാട് പറന്നുയരാനും നേടാനും ആർജിക്കാനും എല്ലാം ഉണ്ട്. അതിനായിട്ട് തയ്യാറാകണമെന്ന് അമ്മത്രേസ്യ ഭഗവാൻ ശ്രദ്ധിക്കുകയായിരുന്നു. അങ്ങനെ ഇനിയും വളരുന്നില്ല എങ്കിൽ കുറച്ച് മുട്ടയിട്ടിട്ട് ആ ചിത്രശലഭം തീർന്നു പോകും, പിന്നെ പട്ടുനൂൽപ്പുഴു ഉണ്ടാകും. എന്ന് വെച്ചാൽ കുറച്ച് ഉപകാരങ്ങളൊക്കെ തനിക്ക് ഇതുവരെ കിട്ടിയ ആത്മ അനുഭവത്തെക്കുറിച്ച് പങ്കുവെച്ച് കൊടുത്തും ആൾക്കാർക്ക് പരിശീലിപ്പിച്ചു കൊടുത്തും അങ്ങനെയൊക്കെയായിട്ട് കുറെ പുണ്യങ്ങളൊക്കെ ചെയ്തൊരു അഞ്ചാം സ്ഥാനം കൊണ്ട് അവസാനിച്ചു പോകാനുള്ള അപകടമുണ്ട്. അങ്ങനെ സംഭവിക്കരുത് നമ്മൾ നേരത്തെ പറഞ്ഞു കഴിഞ്ഞു. അപ്പം യഥാർത്ഥമായ വിശ്രമസ്ഥലം കണ്ടെത്തായികയാൽ സദാ പറന്നു നടക്കുന്ന ചിത്രശലഭത്തെ പറ്റി കൂടുതൽ പിന്നെ പറയാം എന്ന് പറഞ്ഞിരിക്കുകയാണ്. പിന്നെ അടുത്ത ഉപമയിലേക്ക് അമ്മത്രേസ്യ കടക്കുകയാണ്. മൂന്നാമത്തെ ഖണ്ഡിക, ദൈവം ആത്മാക്കളുമായി ആത്മീയമായ വിവാഹത്തിന് നിശ്ചയം ചെയ്യുന്നുവെന്ന് നിങ്ങൾ പലപ്പോഴും കേട്ടിരിക്കുമല്ലോ. ഇത്രമാത്രം സ്വയം താഴുവാൻ തിരുമനസ്സായ അവിടുത്തെ കരുണ സ്തുതിക്കപ്പെടട്ടെ. എൻ്റെ ഉപമ സമുചിതമല്ലെങ്കിലും ഞാൻ ഉദ്ദേശിക്കുന്ന ആശയം വെളിവാക്കാൻ വിവാഹമെന്ന കുദാശയേക്കാൾ ഉത്തമമായി വേറൊന്നും കാണുന്നില്ല. അപ്പൊ ഏറ്റവും ഒന്നാന്തരം ഉചിതമായ ഉപമയാണ്, ഉദാഹരണമാണ് വിവാഹം ത്തെ പറ്റി പറഞ്ഞുകൊണ്ട് പറയാമെന്നുള്ളത് ചിന്തിക്കുന്നില്ല. എങ്കിൽ പോലും മെച്ചപ്പെട്ട വേറൊരു ഉദാഹരണം കാണുന്നില്ലാത്തതുകൊണ്ട് വിവാഹത്തിന്റെ ഉപമ തന്നെ എടുക്കുകയാണ്. രണ്ടിന്റെയും പ്രവർത്തനം വ്യത്യസ്തമാണ്. നമ്മുടെ പ്രതിപാദ്യത്തിൽ ആത്മീയമല്ലാതെ ഒന്നുമില്ല. ബ്രാക്കറ്റ് കൊടുത്തിരിക്കുകയാണ്. ശാരീരിക സംസർഗം അങ്ങനെയല്ല. ശാരീരിക സംസർഗത്തിൽ പോകുമ്പോൾ ആത്മീയമായ കാര്യങ്ങൾക്ക് അധികം പ്രാധാന്യം വരണമെന്നില്ല. കർത്താവ് നൽകുന്ന ആത്മീയ സന്തോഷങ്ങളും ആനന്ദങ്ങളും ദാമ്പത്യ ജീവിതത്തിനേക്കാൾ തുലം ഉന്നതമത്രേ. അതിനെ ദാമ്പത്യ ജീവിതത്തിലെ കൂട്ടായ്മയുടെ സ്നേഹത്തിന്റെയും പരസ്പര ലയത്തിന്റെയും ആനന്ദവും ആത്മീയ സന്തോഷങ്ങളും അതിനേക്കാൾ വളരെ ഉന്നതമായ അനുഭവങ്ങളാണ് കർത്താവ് താനുമായിട്ട് ഐക്യപ്പെടുന്ന അരൂപിക്ക് ആത്മാവിന് നൽകുന്നത്. ഈ ഐക്യം സ്നേഹവും സ്നേഹവും തമ്മിൽ മാത്രമുള്ളതാണ്. ഇതിന്റെ പ്രവർത്തനം അതീവ പരിശുദ്ധവും പരിമൃദുലവും മാധുര്യ സമ്പൂർണവുമാണ്. ഇതിന്റെ വൈശിഷ്ട്യം വർണ്ണനാതീതമെങ്കിലും വ്യക്തവും നിർദ്ദിഷ്ടവുമായ ഇതിന്റെ അനുഭൂതി ആത്മാവിന് നൽകുവാൻ നമ്മുടെ കർത്താവിന് വല്ലഭമുണ്ട്. ഇവിടെ ആത്മീയ ഐക്യത്തിൽ ഉണ്ടാകുന്ന അനുഭവം അതീവ പരിശുദ്ധമാണ്, പരിമൃദുലമാണ്, മാധുര്യ സമ്പൂർണമാണ്, വളരെ ലോലമാണ്, ശുദ്ധമാണ്, മാധുര്യ സമ്പൂർണമാണ്. അതിൻ്റെ വൈശിഷ്ട്യം നമുക്ക് വിവരിക്കാൻ പറ്റുകയില്ല, വർണ്ണനാതീതമാണ്. പക്ഷെ അത് വ്യക്തമാണ്, നിർദ്ദിഷ്ടവുമാണ് അതിൻ്റെ അനുഭൂതി. അത് നൽകാൻ, ആത്മാവ് നൽകാൻ ദൈവത്തിന് സാധിക്കും എന്ന് പറയുകയാണ് നാലാമത്തെ ഖണ്ഡിക. എന്നാൽ ഈ ഐക്യം വിവാഹ നിശ്ചയത്തിൻ്റേത് വരെയും ആയിട്ടില്ലെന്നത്ര എനിക്ക് തോന്നുന്നത്. സ്പിരിച്വൽ ബിട്രോത്തൽ, ആത്മീയ വിവാഹ നിശ്ചയം എന്ന് പറയാൻ മാത്രം ഇപ്പൊ ആയിട്ടില്ല. യഥാർത്ഥത്തിൽ അമ്മത്രേസ്യ ഈ 7 സദനങ്ങളെ കുറിച്ച് പറയുമ്പോൾ ഏഴാം സദനത്തിന് വിവാഹം സംഭവിക്കുന്നതായിട്ട് അങ്ങനെ ഒന്നാകുന്നു. ആറാം സദനത്തിന് വിവാഹ നിശ്ചയം നടക്കുന്നു. ഇവിടെ അഞ്ചാം സദനത്തിന് അവസാനത്തിൽ വരുമ്പോൾ ഈ ഉദാഹരണം അമ്മത്രേസ്യ ഉപയോഗിക്കുമ്പോൾ വിവാഹ നിശ്ചയത്തിൻ്റെത് വരെ ആയിട്ടില്ല, അതിൻ്റെ വിവാഹ നിശ്ചയം അടുത്തു വരുന്നൊരവസ്ഥയാണ്. വിവാഹ നിശ്ചയം അടുത്തു വരുന്ന സാധാരണ രണ്ടുപേരുടെ രീതി മാത്രമേ ആകുന്നുള്ളൂ. ഏതാണ്ട് ഉറപ്പിക്കാമെന്ന് തോന്നുന്നു, പരിചയപ്പെട്ടു, അന്വേഷിച്ചു, കുറച്ചൊക്കെ അറിഞ്ഞു, ഇഷ്ടപ്പെടുന്നുണ്ട്, ഇനി വിവാഹം ഉറപ്പിച്ചാലോ ചിന്തിക്കുന്നൊരവസ്ഥ വരുന്നത്. തമ്മിൽ പൊരുത്തമുണ്ടോ, രണ്ടുപേർക്ക് മനസ്സാണോ എന്നെല്ലാം ആദ്യം ആലോചന നടക്കുന്നു. അനന്തരം ഒന്നിച്ച് കണ്ട് അവർ പരസ്പരം മനസ്സുറപ്പിക്കുകയും ചെയ്യുന്നു. ഇതൊക്കെയാണ് സാധാരണ കല്യാണ ആലോചനയിൽ വിവാഹ വാഗ്ദാനത്തിന് മുമ്പ് ചെയ്യുന്നത്. അതുപോലെ തന്നെയാണ് ആത്മീയ വിവാഹ നിശ്ചയത്തെ സംബന്ധിച്ചും സംഭവിക്കുക. ഉടമ്പടി തയ്യാറാക്കി കഴിഞ്ഞു. തനിക്ക് സിദ്ധിക്കാൻ പോകുന്ന സൗഭാഗ്യം എത്ര വിശിഷ്ടമെന്ന് ആത്മാവിന് ബോധ്യമായി. തൻ്റെ പങ്കാളിയായിട്ട് വരാൻ പോകുന്ന യുവാവ് ആരാണെന്ന് ഏതാണ്ട് യുവതിക്ക് ഉറപ്പായി വിവാഹം ഉറപ്പിക്കാൻ പോവാണ്. തൻ്റെ പങ്കാളി വരാൻ പോകുന്ന യുവതി ആരാണെന്ന് യുവാവിന് മനസ്സിലായി, അങ്ങോട്ടും ഇങ്ങോട്ടും മനസ്സിലായി, ഉറപ്പിക്കാൻ പോവുകയാണ് എന്ന് പറഞ്ഞതുപോലെ ആത്മാവിന് മനസ്സിലാകുന്നു തൻ്റെ ജീവിതം മുഴുവനും താൻ സമർപ്പിക്കാൻ പോകുന്നത്, ഒന്നാക്കാൻ പോകുന്നത്, തൻ്റെ സ്വന്തമായിട്ട് കിട്ടാൻ പോകുന്ന വരൻ ദൈവം ആണ് എന്നൊരു വ്യക്തത കിട്ടുകയാണ്, ബോധ്യമായി. ദിവ്യമണവാളന്റെ ഹിതമെല്ലാം അനുസരിക്കുവാനും തനിക്ക് അറിവുള്ള എല്ലാവിധത്തിലും അവിടുത്തെ സംപ്രീതനാക്കുവാനും അവൾ ദൃഢനിശ്ചയം ചെയ്തിരിക്കുകയാണ്. അവിടെ എങ്ങനെയെങ്കിലും വിവാഹ നിശ്ചയം നടത്തണം, അതിലേക്ക് വരണം, ഒന്നാവണം എന്നുള്ള ഒരു വലിയ തീരുമാനത്തിലേക്ക് ഒരു വ്യക്തിയുടെ ആത്മാവ് ഈ സമയത്ത്, ഈ അവസരത്തിൽ കടന്നു വരികയാണ്. ഇതിന്റെ എല്ലാം യാഥാർത്ഥ്യം അറിയുന്ന കർത്താവ് അവളെ സന്തുഷ്ടനായിരിക്കുകയാൽ തന്നെപ്പറ്റി അവൾക്ക് കൂടുതൽ അറിവ് നൽകുന്നതിന് വേണ്ടി കാരുണ്യപൂർവ്വം ഒരു വിശേഷ അനുഗ്രഹം നൽകുകയായി. അപ്പം ആത്മാവിൻ്റെ ഈ ആഗ്രഹം, അറിവ്, വലിയ ഉള്ളിൻ്റെ നിശ്ചയം, ഇതെല്ലാം കാണുന്ന ദൈവം ഒരു പ്രത്യേക സ്പർശനം ഈ അവസരത്തിൽ ആത്മാവിന് കൊടുക്കും എന്ന്, അതായത് തന്നെപ്പറ്റി തന്നെ ഉറപ്പായിട്ട് ആത്മാവിന് ബോധ്യമുണ്ടാകാൻ, അനുഭവം ഉണ്ടാകാൻ വേണ്ടിയിട്ട്, ഒരു തന്നെപ്പറ്റി അവൾ കൂടുതൽ അറിവ് നൽകുന്നതിന് വേണ്ടി കാരുണ്യപൂർവ്വം ഒരു വിശേഷ അനുഗ്രഹം നൽകുകയായി. അതായത് സാധാരണ പറയാറുള്ളത് പോലെ ആത്മാവുമായി അവിടുന്ന് ഒരു കൂടിക്കാഴ്ച നടത്തുകയും അവൾ തനിക്ക് അനുരൂപയെന്ന് തീരുമാനിക്കുകയും ചെയ്യുന്നു. ചെറുക്കനും പെണ്ണും കൂടെ കല്യാണം ഉറപ്പിക്കുന്നതിന് മുമ്പ് ഒന്ന് കാണുന്നു, കൂടിക്കാഴ്ച, കണ്ടുമുട്ടുന്നു, പെണ്ണ് കാണാൻ വരുന്നു, പെണ്ണ് കാണാൻ പോകുന്നൊക്കെ പറഞ്ഞ പോലെ ചെറുക്കൻ തന്നെ കാണാൻ വരുന്നു, കണ്ടു മിണ്ടി. അപ്പൊ ഇത് ഉറപ്പിക്കുന്നതിനുള്ള ഏറ്റവും അവസാനത്തെ സ്റ്റെപ്പാണ്. ഇപ്പൊ കണ്ട് അതുവരെയുള്ളത് കേട്ടും അന്വേഷിച്ചും പറഞ്ഞും ഒക്കെ അറിയുന്നതാണ്. ഇവിടെ ഒരു കണ്ടറിവ്, ഒരു കൂടിക്കാഴ്ച അനുഭവം. ആത്മീയ മേഖലയിൽ അങ്ങനെ തമ്പുരാനുമായി ഒരു കൂടിക്കാഴ്ചയ്ക്ക് ദൈവം ആത്മാവിന് അവസരം കൊടുക്കും എന്ന് പറയുകയാണ്. ഈ അനുഗ്രഹം നിമിഷത്തിനുള്ളിൽ അവസാനിക്കുന്നതിനാൽ പെട്ടെന്നുള്ള ഒരു അഭിമുഖ വീക്ഷണത്തോടെ ഇതിനെ ഉപമിക്കാം. അത് ദീർഘമായ അനുഭവമൊന്നുമല്ല, ഉള്ളില് നിമിഷങ്ങൾക്കുള്ളിൽ കിട്ടുന്ന ഒരു ദൈവ സാന്നിധ്യ അനുഭവം, ദൈവം ആരാണെന്നുള്ളതിൻ്റെ ഒരു അനുഭവം, ഒരു വ്യക്തത. അങ്ങനെയാണ്. സമ്മാനങ്ങളോ മറ്റോ പരസ്പരം കൈമാറാനൊന്നും ഇവിടെ സമയമില്ല. അങ്ങനത്തെ ഒരു സമയമെടുത്തുള്ള കാഴ്ചയല്ല. താൻ സ്വീകരിക്കാൻ പോകുന്ന വരൻ ആരെന്ന് നിഗൂഢമായ വിധത്തിൽ ഒരു വീക്ഷണം മാത്രം ആത്മാവിന് സിദ്ധിക്കുന്നു. ഞൊടിയിടയിൽ ഇങ്ങനെ സിദ്ധിക്കുന്ന ബോധ്യം ഇന്ദ്രിയങ്ങളും ആത്മീയ ശക്തികളും മൂലം 1000 സംവത്സരത്തിനുള്ളിൽ സമ്പാദിക്കാൻ അവൾക്ക് സാധിക്കുകയില്ല. ഇത് ബുദ്ധി കൊണ്ട് ആലോചിച്ചും ധ്യാനിച്ചും ഭാവനയെ കണ്ടും അങ്ങനെയൊക്കെ എടുക്കാൻ പോയ ദൈവത്തെക്കുറിച്ച് 1000 വർഷം എടുത്ത് നോക്കിയാൽ പോലും കിട്ടുകയില്ലാത്തത്ര വ്യക്തമായ കൃത്യമായ ഒരു ദൈവ അവബോധം, ദൈവത്തെക്കുറിച്ചുള്ള ഒരു ഉറപ്പ് ആത്മാവിന് ദൈവം അനുവദിക്കുകയാണ്. അത് സമയം കൊണ്ടല്ല, ഉള്ളിൽ ഒരു സ്പർശനം കിട്ടുകയാണ്, ഒരു വ്യക്തത എന്ന് പറയുകയാണ്. അവിടുന്ന് സർവവല്ലഭനാണല്ലോ, അവിടുത്തെ അസാധ്യമായിട്ടൊന്നുമില്ല. ഒരൊറ്റ നോട്ടത്താൽ ദിവ്യമണവാളൻ അവളെ തന്റെ പാണിഗ്രഹണത്തിന് കൂടുതൽ അർഹയാക്കിയിട്ട് വിരമിക്കുകയുള്ളൂ. ഒരൊറ്റ ദൈവം ഒന്ന് സിനിമസായി ഒരു ബോധ്യം, ഒരു ദർശനമോ ഒരു അനുഭവമോ സ്പർശനമോ കൊടുത്ത് അങ്ങനെ തന്നെപ്പറ്റി നല്ലൊരു ഉറപ്പ് ആത്മാവിന് കൊടുക്കുകയാണ്. ഈ വിവാഹ നിശ്ചയത്തിന് സ്വപക്ഷത്തു നിന്ന് തടസ്സമൊന്നും ഉണ്ടാകാതിരിക്കുവാൻ പാടുള്ള എല്ലാ കരുതലും എടുക്കത്തക്ക വണ്ണം ആത്മാവ് അത്രമാത്രം സ്നേഹോദ്ദീപ്തയായി തീരുന്നു. അതോടുകൂടെ ഇനി എനിക്ക് വേറെ ഒന്നും വേണ്ട, ഇത് തന്നെ മതി, എനിക്ക് തമ്പുരാന്റെ സ്വന്തമാകണം, ഈ ആത്മീയ അനുഭവത്തിൽ എത്തിച്ചേരണം, അവിടത്തേക്ക് മാത്രമാണ് ജീവിതം മുഴുവൻ കൊടുക്കുക. ഇങ്ങനെയുള്ള വലിയൊരു സ്നേഹത്താൽ ഉദ്ദീപ്തയായ ഒരു ആഗ്രഹത്തിലേക്ക്, അവസ്ഥയിലേക്ക് ആത്മാവ് അതിന്റെ ഫലമായിട്ട് വരുന്നു. അവിടുന്നല്ലാതെ മറ്റെന്തിനോടെങ്കിലും പക്ഷം പുലരത്തക്ക വണ്ണം അവൾ ശ്രദ്ധയില്ലാത്തവളായി തീരുന്നെങ്കിൽ എല്ലാം നഷ്ടപ്പെടും. ഇത്രയും വന്നു കഴിഞ്ഞിട്ട് പിന്നെ ചെറുക്കനെ കണ്ടു, പെണ്ണ് കണ്ടു, അങ്ങോട്ടും ഇങ്ങോട്ടും ഇഷ്ടപ്പെട്ടു, കല്യാണം ഉറപ്പിച്ചേക്കാവുന്ന മറ്റിൽ കൂടിക്കാഴ്ച കഴിഞ്ഞ് പിരിഞ്ഞു. പിന്നെ അത് കഴിഞ്ഞിട്ട് പിന്നെയും പെണ്ണ് വേറെ ഏതെങ്കിലും ഒരു വരന്റെ പിന്നാലെ വരനെ പറ്റി അന്വേഷിക്കാനും കാണാനും വേണ്ടി പോകുന്ന അവസ്ഥ വന്നു കഴിഞ്ഞാൽ പിന്നെ ഈ കൂടിക്കാഴ്ച വഴി കിട്ടിയ ആ ഒരു നടത്താം എന്നുള്ളത് നഷ്ടപ്പെട്ടു പോകും എന്ന് പറയുകയാണ്. എന്നുവെച്ചാൽ ദൈവമല്ലാത്ത മറ്റെന്തിനോടെങ്കിലും പക്ഷം, താല്പര്യവും ഇഷ്ടവും ആവേശവുമായിട്ട് ഇനി പോകാനായിട്ട് ആത്മാവിന് അനുവാദമില്ല, സാധിക്കുകയില്ല. പക്ഷേ ശ്രദ്ധയില്ലാതെ അങ്ങനെ ഇറങ്ങി വേറെ എന്തോ ഇഷ്ടപ്പെട്ടു, ദൈവത്തെക്കാൾ ഇഷ്ടപ്പെട്ടതായിട്ട് വേറെ എന്തെങ്കിലും വ്യക്തികളോ വിനോദങ്ങളോ കാര്യങ്ങളോ ഒക്കെ ആയിട്ട് പോയാൽ അത് തീർന്നു. തമ്പുരാനോട് പിന്നെ അടുത്ത് വരാൻ പറ്റുകയില്ല, എല്ലാം നഷ്ടപ്പെടും. അവിടെ നൽകിക്കൊണ്ടിരിക്കുന്ന അമൂല്യ അനുഗ്രഹങ്ങളുടെ ഔന്നത്യം അനുസരിച്ചാണ് ആ നഷ്ടം നിർണയിക്കേണ്ടത്. അപ്പൊ എന്തുമാത്രം തന്നു, എത്രമാത്രം മരത്തിന്റെ മുകളിൽ ഉയരത്തിലേക്ക് കയറിയോ അതനുസരിച്ചാണ് കൈവിട്ടു പോയാലുള്ള വീഴ്ചയുടെ അപകടാവസ്ഥ. അതുപോലെ ദൈവത്തിന്റെ പക്കൽ എന്തുമാത്രം അനുഗ്രഹം ഇപ്പോൾ ഒരാത്മാവ് ഒരാൾ പ്രാപിച്ചു കഴിഞ്ഞോ അതനുസരിച്ചിട്ട് നഷ്ടമുണ്ടായാൽ വലിയ നഷ്ടമാണ് അവിടെ ഭവിക്കുക എന്ന് മദ്രസ പറയുകയാണ്. അപ്പൊ അങ്ങനെ വിവാഹ നിശ്ചയത്തിന്റെ ഒരു ഉദാഹരണത്തിലേക്ക് മദ്രസ അവിടെ വരികയാണ്. നമ്മൾ ഈ ഒരു പങ്കുവെക്കൽ വന്നപ്പോൾ ധ്യാനം കൂടാൻ പോകുന്നൊരു അനുഭവത്തെക്കുറിച്ച് പറഞ്ഞ് ഓർമ്മിക്കുന്നുണ്ടല്ലോ. ധ്യാനത്തിനായിട്ട് വീട്ടിൽ നിന്ന് ഇറങ്ങുന്നു, യാത്ര ചെയ്യുന്നു. അങ്ങനെ ഒന്നാമത്, രണ്ടാമത് ധ്യാനത്തിന് പരിസരത്ത് നിന്ന് ഇറങ്ങുന്നു, മൂന്നാമത് കയറി രജിസ്ട്രേഷനിലാക്കി അങ്ങോട്ട് കയറി വരുന്നു. അങ്ങനെ അതാണ് ആദ്യത്തെ മൂന്ന് സ്റ്റേജുകൾ. ഇപ്പൊ നാലിലേക്ക് വരുമ്പോൾ ധ്യാനം ത്തിന് വന്ന് സംബന്ധിക്കുമ്പോൾ നമുക്ക് നമ്മുടെ പരിശ്രമം കൊണ്ടാണ് 1 മുതൽ 3 വരെ സംഭവം നടക്കുന്നത്, എത്തുന്നത്, രജിസ്ട്രേഷൻ നടത്തുന്നത്. ഇനിയിപ്പോൾ അവിടെ പ്രോഗ്രാം അനൗൺസ് ചെയ്യുന്നു, ടോക്കുകൾ വരുന്നു, പാട്ട് വരുന്നു, പ്രാർത്ഥന സംബന്ധിച്ച് കൊടുത്താൽ മതി. അങ്ങനെ എല്ലാം കണ്ടും കേട്ടും ഒക്കെ ധ്യാനകേന്ദ്രത്തിൽ ശുശ്രൂഷകൾ നയിക്കപ്പെടുന്ന അനുഭവമാണ് നാലാമത്തെ സദനം. അത് അഞ്ചായിപ്പോൾ നമ്മൾ കാണുന്നത്. അഞ്ചില് നമുക്ക് ആ ധ്യാനത്തിലേക്ക് വന്ന് കയറി മൊത്തമെല്ലാം കണ്ടനുഭവിച്ചു വരുന്നു. അപ്പം വചനത്തിൽ നല്ല രുചി കിട്ടുന്നു, സ്തുതിപ്പിൽ നല്ല അനുഭവം കിട്ടുന്നു. അപ്പം ഇത് കൊള്ളാമല്ലോ, ഇത് നല്ല അനുഭവമാണല്ലോ, ഇങ്ങനെ പ്രാർത്ഥിക്കാൻ സാധിക്കുന്ന, വചനം ധ്യാനിക്കാൻ പറ്റുന്നത്, എല്ലാം മറന്ന് സ്തുതിക്കാൻ സാധിക്കുന്ന അത്ര മനോഹരമാണ് എന്നൊരു വലിയൊരു ഉറപ്പും ബോധ്യവും കിട്ടുകയാണ്. അതോടുകൂടെ എനിക്ക് ഇത് മതി, ഇത് മുന്നോട്ട് പോകണം, എനിക്ക് ഇതുപോലുള്ള ജീവിതത്തിലേക്ക് വരണം, എനിക്ക് പ്രാർത്ഥന സ്വന്തമാക്കണം, വചന ആഴങ്ങൾ സ്വന്തമാക്കണം, സ്തുതിപ്പിന്റെ അഭിഷേകം സ്വന്തമാക്കണം എന്നുള്ള വലിയൊരു ആഗ്രഹത്തിലേക്ക് വരുന്നു. ധ്യാനത്തിന്റെ പൊതുവായ സംബന്ധിക്കൽ വഴിയായിട്ട് അതിനകത്ത് ആകർഷണം കിട്ടുന്നു, ആകർഷതയായി തീരുന്നു, ആഴപ്പെടാനുള്ള ആഗ്രഹത്തിലേക്ക് വരുന്നു, ഇനി പുറകോട്ട് പോകണ്ടെന്ന ചിന്ത വരുന്നു. അങ്ങനത്തെ ഒരു അനുഭവമുണ്ട് ധ്യാനം സംബന്ധിക്കുമ്പോൾ. പിന്നെ അത് കഴിഞ്ഞിട്ടാണ് എങ്ങനെയും എനിക്ക് അനുഭവം സ്വന്തമാക്കണമെന്നുള്ള തീരുമാനം എടുത്തുകൊണ്ട് ഉള്ള പരിശ്രമത്തിലേക്ക് ഒരു വ്യക്തി ധ്യാനത്തിൽ ഇറങ്ങി. കുമ്പസാരം കഴിഞ്ഞ് ഇനി എനിക്ക് എങ്ങനെ സ്വന്തമാക്കണം ഈ അനുഭവം, വചനത്തിന്റെ ആഴം കിട്ടണം, ദൈവ അഭിഷേകം കൊണ്ട് നിറയണം, ആ തീരുമാനമെടുക്കുകയാണ്. അതാണ് ആറാം സാധനം. അങ്ങനെ തീവ്ര തീരുമാനമെടുത്ത് തീക്ഷ്ണമായ പരിശ്രമത്തിലേക്ക് വരുന്നു. ധ്യാനത്തിൽ അങ്ങനെ പരിശ്രമിച്ച് അവസാനത്തെ അഭിഷേക കൈപ്രാർത്ഥനയുടെ അവസരം വരുമ്പോൾ തമ്പുരാന്റെ സാന്നിധ്യവും സ്നേഹവും എല്ലാം കൂടെ കോരിച്ചൊരിയപ്പെട്ട് അതിലെല്ലാം മറന്ന് ലയിക്കുന്ന അനുഭവം. അതാണ് ഏഴാം സദനത്തിൽ ദൈവമായിട്ട് ഒന്നാകുന്ന അനുഭവം. അപ്പൊ നമ്മൾ കണ്ടതായ ആ ഒരു ഉദാഹരണം മനസ്സിൽ ഒപ്പം സൂക്ഷിക്കാം. Hallelujah, hallelujah. കർത്താവ് ഈശോ മിശിഹായുടെ സമൃദ്ധമായ കൃപയും അനുഗ്രഹങ്ങളും പിതാവായ ദൈവത്തിന്റെ അവർണ്ണനീയമായ സ്നേഹവും പരിശുദ്ധാത്മാവായ ദൈവത്തിന്റെ നിരന്തരമായ സാന്നിധ്യ സഹവാസവും സഹമുള്ള സഹോദരങ്ങളെ നാം ഓരോരുത്തരോടും കൂടെ എല്ലാ ആത്മീയ പരിസരം കൂടെ ഉണ്ടായിരിക്കട്ടെ, ഇപ്പോഴും എപ്പോഴും എന്നേക്കും. ആമേൻ. ഈശോ മിശിഹായ്ക്ക് സ്തുതിയായിരിക്കട്ടെ.